മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ പാട്ട്. ഈ പാട്ടിനെക്കുറിച്ച് പറയാനല്ല ഞാനിന്ന് വന്നത്. ഞാൻ വന്നത് സത്യം പറഞ്ഞാൽ ഈ പാലക്കാട് പുൽക്കൂട് പൊളിക്കലും ഈ സംഭവങ്ങളുമൊക്കെ നടന്നിട്ട് കുറേ പേർ മിണ്ടാതിരിക്കുന്നുണ്ട്. അവർ മിണ്ടാത്തതെന്തേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആകെ പ്രതികരിച്ചത് കാഷ മാത്രമാണ്. കാഷയുടെ പ്രതികരണം ഒരുമാതിരി വീടിനിടാൻ കർട്ടൻ തുണി വാങ്ങിച്ച് അതുകൊണ്ട് ഉടുപ്പ് തയ്പ്പിക്കുന്ന അവസ്ഥയിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയത്. എന്നാൽ വളരെ ചൂടോടെ ചൂരോടെ പ്രതികരിക്കുന്ന നമ്മുടെ PC ഉണ്ട്, ഷോൺ ജോർജ് ഉണ്ട്, പിന്നെ നമ്മുടെ അനിൽ ആന്റണി മോനുണ്ട്. അങ്ങനെ അടക്കം പ്രഗത്ഭന്മാരായ കുറേ ആളുകൾ ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുണ്ട്. അവരാരും മിണ്ടാതുരിയാടാതിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി അവരൊക്കെയാണോ ഈ കാഷാടെ സംസ്ഥാന കമ്മിറ്റിയെങ്കിൽ ഒരുപക്ഷെ അതായിരിക്കാം അവരുടെയും പ്രതികരണം. എന്നാലും അവരുടെ പേര് വെച്ച് പ്രതികരിക്കാൻ അവരാരും തയ്യാറാവുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സംഗതി ഈ ഒരു സംഭവം ഉണ്ടായിട്ടും ഈ പറയുന്ന ആളുകളൊക്കെയും സാധാരണ ചാടി വീണ് പ്രതികരിക്കേണ്ടതാണ്. കുട്ടികൾ ബൈക്കിൽ ഗ്രൗണ്ടിൽ കളിച്ച സംഭവവുമായി ബന്ധപ്പെട്ടും ഒക്കെ നമ്മുടെ ജോർജും ഷോൺ ജോർജുമൊക്കെ അലറി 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 നിലവിളിച്ചതാണ്. എന്നാൽ ഇവരെല്ലാം കൂടെ ചേർന്ന് നമ്മളിലെ തലക്കുഴിഞ്ഞു കൊടുക്കുന്ന പോലെ കരിമ്പുംകാലയെ പറഞ്ഞാണ് ഇപ്പോൾ മീഡിയ ചർച്ചകൾക്ക് വിടുന്നത്. കരിമ്പുംകാലയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നത് വിളിച്ചു പോകാൻ അറിയാമെന്നല്ലാതെ അതിൻ്റെ മുൻപിന്നൊന്നും അറിഞ്ഞുകൂടാ. അദ്ദേഹം ഒരു ടൂൺ ചെയ്ത പാവയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചില കണ്ടൻറ്റുണ്ട്. ഏത് ചോദ്യം ചോദിച്ചാലും അതിനുത്തരം പറയുക എന്നതിന് പകരം പുള്ളിയുടെ കയ്യിലുള്ള ഉത്തരം ആ ചോദ്യം ഏതായാലും അതങ്ങ് പറയുക എന്നുള്ളതേ ഉള്ളൂ. ഇനി ചോദ്യം ചോദിക്കുന്ന ആൾ എന്തെങ്കിലും ഒരു ലജ്ജയോ നാണമോ തോന്നി ഈ പുള്ളി പറയുന്ന ഉത്തരത്തിനനുസരിച്ചുള്ള ചോദ്യം ചോദിച്ച് പുള്ളിയെ വിജയിപ്പിച്ചോണം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഏതായാലും ഈ പറയുന്നവരാരും മിണ്ടുന്നില്ല. അനിൽ ആന്റണി മോനൊക്കെ ഈ PFI ഒക്കെ എഴുതിയപ്പോൾ അതിൻ്റെ പുറകിൽ ഈ പറയുന്ന തീവ്രവാദികളെന്ന് പറയുകയും കാസർഗോഡ് ബസ് കയറാൻ നിന്നവരുടെ വസ്ത്രം വരെ നോക്കി അഭിപ്രായം പറഞ്ഞ ആളാണ്. പക്ഷേ എന്തു ചെയ്യുക, ഒരു ശബ്ദവും കേൾക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെയൊക്കെ വർത്തമാനം കേൾക്കാൻ കൊതിയാവുന്നു. നമ്മൾ പണ്ട് ഗൾഫിലൊക്കെ കൊച്ചുമക്കളായിരിക്കുമ്പോൾ അപ്പൂപ്പന്മാർ കത്തെഴുതുന്ന പോലെ നിങ്ങളെ ഒന്ന് കേൾക്കാനും നിങ്ങളെ ഒന്ന് അറിയാനും നിങ്ങളെ മനസ്സിലാക്കാനും കൊതി കൊണ്ട് ഇരിക്കാൻ വയ്യാത്ത സ്ഥിതിയിലാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് മിണ്ടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് പറഞ്ഞു വന്നേ ഉള്ളൂ. വേഗം മിണ്ടോ, ആ വിഷമം ഒന്ന് മാറട്ടെ.